നമസ്കാരം. കേരളം ഇപ്പോൾ ഞെട്ടും, ഇപ്പോൾ ഞെട്ടും, ദാ ഞെട്ടാൻ പോകുന്നു, തേങ്ങ ഉടക്കി സ്വാമി എന്ന് പറയുന്നത് പോലെ വി ഡി സതീശൻ ഇപ്പോൾ കേരളത്തെ ഞെട്ടിക്കും. ചില ബി ജെ പി നേതാക്കളുടെ ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തുവിടും. സി പി എംകാരുടെ വിശദ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടും. കേരളം ഞെട്ടും. എന്റെ കയ്യിൽ പല സാധനങ്ങളുമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നാവ് വായിക്കകത്തോട്ട് ഇട്ടില്ല. ദാ അവതരിച്ചിരിക്കുന്നു K C Venugopal. U D എഫിന്റെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കെ സി വേണുഗോപാൽ മതി എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് നമ്മുടെ League, Indian Union Muslim League, മതേതര ലീഗ്. പാർട്ടിയുടെ പേര് Indian Union Muslim League, Muslim League. വിദ്യാർത്ഥി സംഘടനയുടെ പേര് മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. മുസ്ലിങ്ങളല്ലാത്ത ഒരു അംഗത്തെ പോലും കാണാൻ കഴിയില്ല ലീഗിൽ. ഭാരവാഹികളും പ്രധാനപ്പെട്ട നേതാക്കളും ഒക്കെ മുസ്ലിങ്ങൾ തന്നെ, പാർട്ടി പ്രവർത്തകരും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തന്നെ. പക്ഷേ മതേതര ലീഗാണ്, മതേതര പാർട്ടിയാണ്. ഈ മുസ്ലിം ലീഗ് മതേതര പാർട്ടിയാണെന്ന് കെ സി വേണുഗോപാൽ രാവിലെ പറഞ്ഞപ്പോൾ തന്നെ ചില കാര്യങ്ങൾ മണത്തിരുന്നു, ചില രാഷ്ട്രീയ ഗന്ധങ്ങൾ ഉണ്ടായി. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും കെ സി വേണുഗോപാൽ മതി എന്ന് ലീഗ് അങ്ങ് തീരുമാനിച്ചു. ലീഗ് പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല, ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും മിണ്ടാനും പറ്റില്ല, ഒന്നും ചെയ്യാനും പറ്റില്ല. ആരുടെയൊക്കെ സ്വപ്നങ്ങളാണ് തകർന്നടിഞ്ഞത്? വി ഡി സതീശന്റെ, രമേശ് ചെന്നിത്തലയുടെ, കെ സുധാകരന്റെ, ഇനിയിപ്പോൾ സണ്ണി ജോസഫിന്റെ പേരൂടെ നമുക്ക് വെറുതെ പറയാം. അങ്ങനെ പലരുടെയും മുഖ്യമന്ത്രി കുപ്പായം എന്നുള്ള സ്വപ്നം ദാ തകർന്നടിയുന്നു. കെ സി വേണുഗോപാൽ ഇതാ പറന്നെത്തുന്നു ഡൽഹിയിൽ നിന്ന്. കെ സിയുടെ വാർ റൂമിനൊക്കെ തൽക്കാലം അവധി കൊടുത്ത് കേരള മുഖ്യമന്ത്രിയാകാൻ ഒരുങ്ങിക്കെട്ടി കച്ചകെട്ടി ഇതാ കെ സി കളത്തിലിറങ്ങുന്നു. ലീഗിനൊപ്പം ലീഗ് കെ സിക്ക് എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് ഞങ്ങൾ മതേതര മുന്നണിയാണ് എന്ന് വീണ്ടും വീണ്ടും ഉറക്കി പ്രഖ്യാപിക്കുകയാണ് മുസ്ലിം ലീഗ്. അപ്പോൾ ഉപമുഖ്യമന്ത്രിയായിട്ട് നമ്മുടെ കുഞ്ഞാപ്പ വന്നേക്കാം, മുഹമ്മദ് ബഷീർ, ഇ ടി മുഹമ്മദ് ബഷീർ വന്നേക്കാം, കെ പി എ മജീദ് വന്നേക്കാം, ആരെങ്കിലുമൊക്കെ വന്നേക്കാം. അപ്പം അവർക്കുള്ള എല്ലാ സഹായ സഹകരണങ്ങളും കെ സി വേണുഗോപാൽ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. എങ്ങാനും യു ഡി എഫ് ജയിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട കെ സി വേണുഗോപാൽ ആയിരിക്കും കേരള മുഖ്യമന്ത്രി. മതേതര ലീഗ് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചു. മതേതര ലീഗിന്റെ എല്ലാവിധ അനുഗ്രഹാശിസുകളോടും കൂടി പാണക്കാട് നിന്നും ഹൈദരലി, ക്ഷമിക്കണം, സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ എല്ലാ ആളുകളും എത്തി അനുഗ്രഹാശിസുകളോടെ കെ സി വേണുഗോപാലിനെ മുഖ്യമന്ത്രിയായി വാഴിക്കും. പക്ഷെ ഒരു കാര്യം, യു ഡി എഫ് ജയിക്കണം. ജയിച്ചല്ലേ പറ്റൂ, ജയിച്ചാലല്ലേ മുഖ്യമന്ത്രിയാകാൻ പറ്റൂ. അല്ലെങ്കിൽ കൂടി വന്നാൽ പ്രതിപക്ഷ നേതാവാകാം. എന്നാലും സാരമില്ല. CONGRESS ഇൽ ഇപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത്? CONGRESS ഏതവസ്ഥയിൽ എത്തി നിൽക്കുന്നു? നേതാക്കളുടെ അവസ്ഥ എന്താണ്? വി ഡി സതീശൻ ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്ന് പറഞ്ഞിട്ട് പൊട്ടിയത് അങ്ങേർക്കിട്ട് തന്നെയാണ്. അങ്ങേരെ പോലെ രമേശ് ചെന്നിത്തലക്കിട്ടും കിട്ടി. കാരണം ഒരുപാട് കാലമായിട്ട് മുഖ്യമന്ത്രിയാകണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തിയാണ് രമേശ് ചെന്നിത്തല എന്ന് കേൾക്കുന്നു. CONGRESS ഇനുള്ളിൽ ഉള്ളവർ തന്നെ പറയുന്നതാണ്.
ലീഗിനൊപ്പം എന്ത് കളിയാണ് കെ സി വേണുഗോപാൽ കളിച്ചത്? എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് ലീഗിന് നൽകിയത്? കാരണം ലീഗിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും ഇത്തവണ ലീഗിനെ സംബന്ധിച്ച് ഇത്തവണ യു ഡി എഫ് ജയിച്ചില്ല എങ്കിൽ ലീഗിന്റെ കഥ കഴിയും. ലീഗ് എൽ ഡി എഫ് ജയിച്ചാൽ എൽ ഡി എഫിലേക്ക് പോകും. എൽ ഡി എഫിലേക്ക് ലീഗിനെ സ്വീകരിക്കാനായിട്ട് തയ്യാറായി സി പി എം നിൽക്കുകയാണ്. കാരണം ഈ മലബാർ മേഖലയിലുള്ള വോട്ടും മറ്റു കാര്യങ്ങളുമുണ്ട്. ഒരു കാലഘട്ടത്തിൽ ലീഗ് അവിടെ അത്ര ശക്തമല്ലായിരുന്നു എങ്കിൽ പോലും ഇപ്പോൾ അതിശക്തമായ ഒരു നിലയിലേക്ക് ലീഗ് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും സി പി എമ്മിന് ലീഗിനെ കൊണ്ട് ആവശ്യമുണ്ട്. ലീഗിന് എന്തായാലും ഭരണമില്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. എന്തായാലും പണം വേണമല്ലോ. ഈ പണത്തിന്റെ ആ ഒരു ബലത്തിലാണ് സത്യം പറഞ്ഞാൽ ലീഗ് പിടിച്ചു നിൽക്കുന്നത്. കുടുംബസ്വത്തും കാര്യങ്ങളുമൊക്കെ ഉള്ളവരും ധാരാളം ഉണ്ടാക്കിയവരും ഒക്കെ തന്നെ നേതാക്കളായിട്ടുണ്ട്. എന്നാൽ പോലും ഇങ്ങനെ പണം വന്നുകൊണ്ടേയിരിക്കണം, കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കണം, നിയമനങ്ങൾക്കൊക്കെ തന്നെ പണം വാങ്ങിക്കൊണ്ടേയിരിക്കണം. പ്രത്യേകിച്ചും വിദ്യാഭ്യാസ മേഖലയിലൊക്കെ തന്നെ വലിയ തോതിൽ ഉള്ള കച്ചവടങ്ങളാണ് ലീഗ് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ ചെയ്യുമ്പോഴൊക്കെ തന്നെ നടത്തിയത് എന്ന് അന്നൊക്കെ തന്നെ ആരോപണമുണ്ടായിരുന്നു. ആരും പരാതിയൊന്നും കൊടുത്തില്ല, അതുകൊണ്ട് അന്വേഷണമൊന്നും ഉണ്ടായില്ല, എല്ലാം ഒതുക്കി തീർക്കുകയാണ്. അപ്പൊ ഇനിയും വിദ്യാഭ്യാസ വകുപ്പ് ഉൾപ്പെടെ പ്രധാനപ്പെട്ട വകുപ്പുകൾ ലീഗിന് കിട്ടി, അതിലൂടെ കുറെ പണം സമ്പാദിക്കണം എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് ലീഗ്. ആ സമയത്താണ് ഇപ്പോൾ കെ സി വേണുഗോപാലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. കെ സി വേണുഗോപാൽ ആയിരിക്കും അടുത്ത യു ഡി എഫിന്റെ മുഖ്യമന്ത്രി, CONGRESS ഇന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് ലീഗ് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു. അതുപോലെ ഈ മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ട് ഇരിക്കുന്ന വി ഡി സതീശൻ സാറിനും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയ്ക്കും ഒക്കെ തന്നെ എന്തായാലും നിങ്ങളെയൊക്കെ ഓർത്ത് തീർച്ചയായിട്ടും കേരളം അഭിമാനിക്കും. സ്ഥാനമാനങ്ങളോ സ്ഥാനമോഹങ്ങളോ ഒന്നുമില്ലാത്ത, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാത്ത, സ്ഥാനമോഹികളല്ലാത്ത നിങ്ങൾക്കൊക്കെ എല്ലാവിധ നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. കെ സി വേണുഗോപാൽ ഇതാ കടന്നു വരികയാണ് ചുവപ്പ് പരവതാനിയിലൂടെ, പച്ച പരവതാനി വിരിച്ച ലീഗിന്റെ സഹായത്തോടെ. ലീഗ് മതേതര മുന്നണിയാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മതേതര മുന്നണിയാണ് എന്ന് കെ സി വേണുഗോപാൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു രക്ഷയില്ല. കെ സി പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല. മുസ്ലിം ലീഗ് മതേതര മുന്നണിയാണ്. ഒരു പത്ത് മുസ്ലിങ്ങൾ അല്ലാത്തവരെ ആ പാർട്ടിയിൽ ഒന്ന് കാണിച്ചു തന്നിട്ട് ഈ വർത്താനം വേണം. മുസ്ലിം ലീഗ് വർഗീയ മുന്നണിയാണ്, ഒരു ജാതി ഒരു മതവുമായി ചേർത്ത് വെച്ചുകൊണ്ടുണ്ടാക്കിയ പാർട്ടിയാണ് എന്ന് സധൈര്യം പറയാൻ ഒറ്റ രാഷ്ട്രീയ നേതാക്കൾക്ക് കഴിയുന്നു. സി പി എമ്മിനും കഴിയില്ല, CONGRESS ഇനും കഴിയില്ല, മറ്റൊരു പാർട്ടിക്കാർക്കും കഴിയില്ല. കാരണം ഇവിടെ പ്രീണനം നടക്കണം, വോട്ട് വേണം, ന്യൂനപക്ഷ വോട്ട് വേണം. അപ്പോൾ കെ സി വേണുഗോപാലിന് എല്ലാ അഭിനന്ദനങ്ങളും ഒരിക്കൽ കൂടി നേരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ച് ശ്രീ കെ സി മുഖ്യമന്ത്രിയായി വരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.